സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിൽ നമ്മുടെ രാജ്യത്ത് വൈദ്യുതി ബില്ല് പൂജ്യമാകും. സൗജന്യമായ റേഷൻ വിതരണവും അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ ബൃഹത്തായ ഒരു ഇൻഷുറൻസ് പരിരക്ഷയുമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ പാർലമെൻറ്റ് ബജറ്റ് സമ്മേളനത്തിൻ്റെ മറുപടി പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. അതായത് സൗജന്യ റേഷൻ അടക്കമുള്ള മൂന്ന് പദ്ധതികൾ കേന്ദ്ര സർക്കാർ തുടരുമെന്ന പ്രഖ്യാപനമാണ് നടത്തിയത്. കിസാൻ സമ്മാൻ നിധി, ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്നിവയാണ് സൗജന്യ റേഷൻ പദ്ധതിക്കൊപ്പം തുടരാൻ ആഗ്രഹിക്കുന്നത് എന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായവർ അതിലേക്ക് മടങ്ങാതിരിക്കാൻ വേണ്ടി പ്രത്യേക ശ്രദ്ധ നൽകും. അതിനു വേണ്ടിയിട്ടാണ് സൗജന്യ റേഷൻ പദ്ധതി ഇപ്പോൾ തുടരുന്നത് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തെ എല്ലാവർക്കും വൈദ്യുതി ബിൽ പൂജ്യമാക്കുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യമെന്നും നരേന്ദ്രമോദി അറിയിച്ചു. സർക്കാർ അതിനു വേണ്ടിയിട്ട് സൗരോർജ്ജ സോളാർ പദ്ധതി രാജ്യമെമ്പാടും വികസിപ്പിക്കുമെന്നും വ്യാപിപ്പിക്കുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഈ പ്രഖ്യാപനത്തിലൂടെ ഒരു കാര്യം വ്യക്തമാണ്. അതായത് കിസാൻ സമ്മാൻ നിധി, ആയുഷ്മാൻ ഭാരത് പദ്ധതി പോലെയുള്ള പദ്ധതികൾ വീണ്ടും തുടരാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. ഇതിൽ കിസാൻ സമ്മാൻ നിധിയിലേക്ക് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തിയൊന്നിന് ശേഷം ഇനി മുടങ്ങിക്കിടക്കുന്ന തുക വിതരണം ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയാണ്. നിലവിൽ പതിനഞ്ച് ഗഡുക്കളാണ് വിതരണം ചെയ്തത്. ഇനി പതിനാറാം ഗഡുവിൻ്റെ വിതരണത്തിനാണ് കാത്തു നിൽക്കുന്നത്. ഒരു വർഷത്തിൽ രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായി, അതായത് ആറായിരം രൂപയാണ് ഒരു കർഷകന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. ഒരു പക്ഷേ ഇതിൽ നേരിയ വർധനവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇത് എട്ടായിരം രൂപയിലേക്ക് എത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. കേന്ദ്ര സർക്കാരിന് വലിയ രീതിയിലുള്ള ജനപിന്തുണ നേടിക്കൊടുത്ത ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ മുടങ്ങിക്കിടക്കുന്ന അംഗങ്ങളെ കൂടി ചേർത്തുകൊണ്ട് കൂടുതൽ പേരിലേക്ക് അപേക്ഷ സമർപ്പിച്ച് ഈ പദ്ധതിയുടെ ആനുകൂല്യം വിതരണം ചെയ്യാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. ഇപ്പോൾ തന്നെ ഇ കെ വൈ സി അതല്ലെങ്കിൽ ലാൻഡ് സീഡിംഗ് അങ്ങനെയുള്ള കാര്യങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്ത ആളുകൾക്ക് ഇത്തരം നടപടികൾ പൂർത്തിയാക്കാൻ ഫെബ്രുവരി മാസം ഇരുപത്തിയൊന്ന് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ തുക മുടങ്ങിക്കിടക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള കൃഷി ഓഫീസുമായോ അതല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളുമായി സമീപിച്ച് ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇനി പതിനാറാം ഗഡു വിതരണം ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് പതിനൊന്നാം ഗഡു മാത്രം ലഭിച്ച് പിന്നീട് ലഭിക്കാത്ത നിരവധി ആളുകളുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മുടങ്ങിക്കിടക്കുന്ന തുകയടക്കം ഒരുപക്ഷെ എട്ടായിരം അതല്ലെങ്കിൽ പതിനായിരം രൂപ വരെ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, രണ്ടും മൂന്നും ഗഡുക്കളൊക്കെ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ആറായിരം രൂപ വരെ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക.